ஓடு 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 ஓடு.
വാഹനങ്ങൾക്ക് നേരെ പടയപ്പയുടെ ആക്രമണം. കടന്നുപോകാൻ കഴിയാത്ത വിധം റോഡിന് നടുവിൽ ആന നിന്നതോടെ വാഹനയാത്രക്കാർ പുറത്തിറങ്ങിയ സമയമായിരുന്നു ആക്രമണമുണ്ടായത്. രണ്ട് കാറുകൾക്കിടയിൽ കൂടി ആന കടന്നുപോയതോടെ വാഹനങ്ങൾ തകർന്നു.
ஓடு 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 ஓடு. ஏ வா வா வா, ஏ ஆகாசே வா வா வா, இங்கிட்டு வாடா. ஏய் ஆகாசே இங்கிட்டு வாடா. போ. ஏய் போன்னு சொன்னா கேளு. வா வா வா. ஓடுறா பாய் பாய், வாடா பாய், வாடா பாய். வண்டி அது வந்துடுறா பாய், வாடா வாடா பாய். ஓடு. வாடா. ஏய் வா வா வா, இங்க வா இங்க வா இங்க வா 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 வா. வண்டியை எடுத்துறேன். ஏய் இரு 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 பாய், அது போயிருண்டா. ஏய்
മൂന്നാറിൽ നിന്നും കല്ലാർ എസ്റ്റേറ്റിലേക്ക് പോവുകയായിരുന്ന രണ്ട് കാറുകളാണ് അപകടത്തിൽപ്പെട്ടത്. കല്ലാർ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം ചെറിയ റോഡിലാണ് പടയപ്പ ഇറങ്ങി നിന്നത്. ഏതായാലും യാത്രക്കാർ ഓടി രക്ഷപ്പെട്ടു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് മദപ്പാട് സമയത്തും പടയപ്പ വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. പിന്നീട് ജനവാസ മേഖലയിൽ ഇറങ്ങിയിരുന്നെങ്കിലും ശാന്തനായിരുന്നു. പൊതുവെ ശാന്ത സ്വഭാവമുണ്ടായിരുന്ന പടയപ്പയുടെ സമീപകാലങ്ങളിലെ സ്വഭാവമാറ്റം ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. Malayalam television, Idukki.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?